ഇനി അടുത്തത് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഓരോന്നോരോന്നെടുത്ത് പറയാം. മുനീർ ചേറൂരിന്റെ ചോദ്യം, ജിന്നിനോടും മലക്കിനോടും സഹായം തേടൽ ശിർക്കാണോ അല്ലേ? ആണെങ്കിൽ വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നിനോടും മലക്കിനോടും സഹായം തേടുന്നതിൽ അഭൗതികതയില്ല എന്ന അബ്ദുൽ ജബ്ബാറിന്റെ പരാമർശം ശിർക്കാവില്ലേ? എന്തിനാണ് ശിർക്കായ കാര്യം MUJAHID പ്രവർത്തനത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത്? സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള തേട്ടങ്ങൾക്കാണ് praarthana എന്ന വാദം പൊളിഞ്ഞില്ലേ? അല്ലെങ്കിൽ ശിർക്ക് അല്ലെങ്കിൽ ജിന്നിനോടും മലക്കിനോടും ഒരു കാര്യവും ചോദിച്ചാൽ ശിർക്ക് വരില്ലേ? ജിന്നിന്റെ കേൾവിക്കും കാഴ്ചക്കും അറിവിനും കഴിവിനും പരിധിയില്ലേ? എത്ര ഏതെല്ലാം കാര്യങ്ങൾ ജിന്നോടും മലക്കിനോടും ചോദിച്ചാലാണ് ശിർക്ക് വരിക, വരാതിരിക്കുക? മുനീർ ചേറൂർ. യഥാർത്ഥത്തില് ജിന്നിനെയും മലക്കിനെയും വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന് ഞങ്ങളൊക്കെ പറയുന്നു എന്നൊരു പുകമറ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ മുനീറായാലും കുഴപ്പമില്ല, ഹാരിസായാലും തരക്കേടില്ല, ആ ഉദ്ധരണി ഒന്ന് കാണിക്കും. ജിന്നിനെയും മലക്കിനെയും വിളിച്ച് തേടാമെന്ന് ഞങ്ങൾ പറഞ്ഞ ഉദ്ധരണി ഇപ്പൊ കാണിക്കണം. ഇത് കീഴിന് മുമ്പ് കൊണ്ടുവന്നോളി. പച്ച നുണയും പറഞ്ഞ് നടക്കുകയാണ്. എവിടെയാണ് ഞങ്ങളത് പറഞ്ഞത്? അത് കൊണ്ടുവരിക ഉദ്ധരണി. ആ ഉദ്ധരണി കാണിക്കും. ആ ജിന്നിനെയും മലക്കിനെയും വിളിച്ചു തേടാം എന്ന് എവിടെയാണ് ഞങ്ങൾ പറഞ്ഞത്? ആ കൊടുത്തോളി, അത് വായിക്കും, എന്നിട്ട് വായിക്കും.
ആ മുനീർ എഴുതി, അസ്സലാമു അലൈക്കും. മുനീർ എഴുതി തന്നതിൽ praarthana എന്ന വാചകമില്ല. അത് കളവ് പറഞ്ഞതാണ് swalahi. praarthana എന്ന വാചകം അതിലില്ല, sahayam എന്നാണ് പറഞ്ഞത്. അതൊന്ന് വായിക്കുക.
praarthana എന്ന അർത്ഥത്തിലുള്ള സഹായതേട്ടാണല്ലോ
അതാണ് പക്ഷെ praarthana എന്നില്ല. ഇത് ആടിനെ പറ്റിയാക്കരുത്, praarthana എന്നില്ല.
ഇസ്തിഗാസ എന്ന് പറയുന്നത്. അല്ല, സുന്നികൾ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്തിനെ പറ്റിയാ?
അത് സുന്നികളായിട്ട് നമുക്ക് സംഭവിക്കാം. ഇത് നമ്മൾ തമ്മിലാണ്, ഇത് നമ്മൾ തമ്മിലാണ്, അല്ല ഇത് നമ്മൾ തമ്മിലാണ്.
സഹായതേട്ടം എന്ന് പറയലോ. ഇസ്തിഗാസ ശിർക്കാണോ? അതെ, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ, ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായതേട്ടം. മൊയ്തീശയൊക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണത് ഇസ്തിഗാസയാണ്. അപ്പൊ സഹായതേട്ടം എന്ന് പറ, ജിന്നെ രക്ഷിക്കണേ, ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗാസല്ലേ? അത് ശിർക്കാണ്.
അത്
മലക്കിനെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കാണ് അല്ലേ?
അത് പറഞ്ഞോ ഇല്ലേ എന്നുള്ളതാ.
പിന്നെ അല്ലാതെ എവിടെ പറഞ്ഞത്? അത് വിളിച്ചു തേടാൻ എവിടെ പറഞ്ഞത്? അത് വായിക്കും, ഉദ്ധരണി വായിക്കും. നിങ്ങൾ zakariya swalahi
ഇത് zakariya swalahi എന്നല്ല പറഞ്ഞത്, zakariya swalahi എന്നല്ല, അബ്ദുൽ ജബ്ബാർ മൗലവിയാണ്.
നിങ്ങൾ പറഞ്ഞില്ല.
zakariya swalahi എന്ന് അതിലുണ്ടോ? ഓക്കെ. അബ്ദുൽ ജബ്ബാർ മൗലവി islahi 2007 ഏപ്രിൽ
2007 ഏപ്രിൽ
ഞാൻ വായിക്കണം, വായിച്ചിട്ട് നിങ്ങൾക്കത് നോക്കാം.
ആയിക്കോട്ടെ, വായിച്ചോളൂ.
ആ വായിക്കാം. അതായത് അമ്പലക്കടവ് ഫൈസിക്ക് മറുപടി കൊടുക്കുകയാണ് തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ.
അറിയാം.
അമ്പലക്കടവിന്റെ അല്ല, അറിയാം, എനിക്കറിയാം. അത് ആദ്യം എന്റേത് കേൾക്കുക.
ആ
അമ്പലക്കടവിന്റെ അധികമ്പിയുടെ ചോദ്യങ്ങൾ. അദൃശ്യമായ മാർഗത്തിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്നാണ് ഉമർ മൗലവി പഠിപ്പിച്ചത് എന്ന് ഫൈസി വാദിക്കുന്നു. അത് ഫൈസി വാദിക്കുന്നല്ല, നമ്മൾ വാദിക്കുന്നതാണ് ഫൈസി വാദിക്കുന്നത്.
എന്നിട്ട് അദൃശ്യം എന്നതുകൊണ്ട് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതെന്നല്ല ഉമർ മൗലവി ഉദ്ദേശിച്ചത്, മറിച്ച് അഭൗതികവും കാര്യകാരണ ബന്ധങ്ങൾക്കതീതവും സൃഷ്ടികളുടെ കഴിവിൽ പെടാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അല്ല എന്ന് ഫൈസിക്ക് വാദമുണ്ടെങ്കിൽ മൗലവിയുടെ ഉദ്ധരണിയിലൂടെ ഫൈസി അത് തെളിയിക്കട്ടെ എന്ന് പറഞ്ഞതിനു ശേഷം ഫൈസിയെ പറയാം, ഹിമാലയം ഒന്നായി ഇളക്കിപ്പറിച്ച് ഒറ്റച്ചിറകിൽ വലിച്ചുകൊണ്ട് പറന്നുപോയി ധിക്കാരികളുടെ നാട്ടിൽ ചെന്ന് കമിഴ്ത്തിയടിക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാമിന് കഴിയുമെന്നും അത് തന്നെ നമ്മുടെ കാഴ്ചയിൽ പെട്ടുകൊള്ളണമെന്നില്ല എന്നിങ്ങനെ ഒരാൾ വിശ്വസിച്ചാലും അതിൽ അഭൗതികമായോ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമായോ ആണോ എന്ന് വരുന്നില്ല.
ആ
അതുകൊണ്ട് ആ വിശ്വാസത്തിൽ ശിർക്കും വരുന്നില്ല. അതേസമയം തന്റെ മുമ്പിൽ ഈ കാണുന്ന രൂപം ജിബ്രീലാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ജിബ്രീലെ എന്നെ ഈമാനോടുകൂടി മരിപ്പിക്കണേ എന്ന് തേടിയാൽ അത് ശിർക്കാണ്. അതായത് മേലെ കാണുമ്പോൾ അല്ല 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 അത് നിങ്ങൾ അല്ലല്ല അല്ല അതല്ല അതല്ല പോയിന്റിലേക്ക് എത്തുകയാണ് ഞാൻ, പോയിന്റിലേക്ക് എത്താൻ.
അത് വിശദീകരിച്ച് ബാക്കി വെച്ചു ആവുമ്പോ അതൊക്കെ കണക്ഷൻ കിട്ടുമോ? ആ
പിന്നെ പറയുന്നു, ഇത് പറഞ്ഞ ആദ്യം, അതായത് തങ്ങളുടെ കൺമുമ്പിൽ മലക്കിനെ കണ്ടാൽ അത് ശിർക്ക്, മലക്കിനെ കണ്ടാൽ കണ്ടില്ലെങ്കിൽ അത് ശിർക്കില്ല എന്ന് പറഞ്ഞ ശേഷം പറയാണ്, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു. ഒരാൾ തന്റെ തൊട്ടടുത്ത് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം ആയിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കയ്യിൽപ്പെടാത്തതോ തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല, ശിർക്കല്ല.
കഴിഞ്ഞോ?
എന്നിട്ട് പറയുന്നതാണ്, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, malakku, JINNU എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായത്തേട്ടം അതിലില്ല.
കഴിഞ്ഞോ? ഇതിലെവിടെ ശിർക്കുള്ളത്? ഇതിലെവിടെ ഇപ്പൊ ശിർക്കുള്ളത്? അല്ല, ശിർക്കുള്ളത് പറഞ്ഞേ നിങ്ങൾ, ഇതിലെവിടെ ശിർക്കുള്ളത്? ഇതിൽ ജിന്നിനെയും മലക്കിനെയും വിളിച്ചു തേടാന്നോ ഇസ്തിഗാസ നേടാന്നോ എവിടെ ഉള്ളതില്ലേ? എന്ത് മൈക്കൊടിക്കാൾ പറയട്ടെ. ആ
ഇത് ജായിസല്ല. അതിൽ ചോദ്യം എന്താണ്? ശിർക്കാണോ അല്ലേ? ആണെങ്കിൽ ആണെന്ന് പറയാ, അല്ലെങ്കിൽ അല്ലെന്ന് പറയാം.
ശിർക്കല്ലാന്നവിടെ പറഞ്ഞില്ലേ? ശിർക്കാണ് നിങ്ങളെ തെളിയിക്കേണ്ടത്. എങ്ങനെ ശിർക്കായി? എങ്ങനെ അത് ശിർക്കായി നിങ്ങൾ തെളിയിക്കണം?
ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല, ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല.
ശിർക്കല്ലാന്നിൽ പറഞ്ഞില്ലേ? ഈ പറഞ്ഞത് ഈ ഇസ്ലാഹിലെ ഉദ്ധരണിയിൽ പറഞ്ഞ ശിർക്കല്ല.
അല്ല, മൊത്തത്തിൽ ജിന്നിനോട് ഒരു കാര്യവും ചോദിക്കൽ ശിർക്കല്ല.
ജിന്നിനോട് സഹായം തേടുന്നത് praarthana എന്ന അർത്ഥത്തിലുള്ള ഇസ്തിഗാസയാണെങ്കിൽ അത് ശിർക്കാണ്. അത് ജിന്നിനോടായാലും മലക്കിനോ
അത് ഏതെല്ലാം വരും, അത് ഏതെല്ലാം വരും, ഏത് കാര്യം, ഏത് കാര്യം, ഏത് കാര്യം,
എങ്ങനെ? അതാണ് സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ തേടിയാൽ അത് ശിർക്കാകും. അതാരോട് തേടിയാലും, മനുഷ്യനോട് തേടിയാലും മലക്കിനോട് തേടിയാലും അള്ളാഹു വിരോധിച്ചിട്ടുള്ള ഏതിനോട് തേടിയാലും എന്ത് കാര്യം?
അതെന്ത് കാര്യം?
ഇതിൽ ശിർക്ക് എവിടെയെന്നാ പറഞ്ഞത്? നിങ്ങൾ അവിടുത്തെ ഒന്നും വേണ്ട.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരാൾ ജിന്നിനോട് തേടുകയാണ്.
islahi ഈ ഇസ്ലാമിലെ ഈ ഉദ്ധരണിയിൽ ശിർക്ക് എവിടെ നിങ്ങൾ പറഞ്ഞു തരണം.
അങ്ങനെ
ശിർക്കല്ലാന്ന് ജബ്ബാർ മൗലവി പറഞ്ഞു. ഉച്ചത്തിൽ വിളിച്ചു പറയാണ്, പകൽ വെളിച്ചത്തില് വിജനമായ മരുഭൂമിയിലൂടെ ഒരാൾ വഴിയറിയാതെ നടന്നു നീങ്ങുകയാണ്, പരിസരത്ത് ആരും കാണുന്നില്ല. അപ്പൊ ശബ്ദം കേൾക്കുന്ന ദൂരത്ത് മലക്കോ മനുഷ്യനോ JINNU ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കട്ടെ എന്ന് വിചാരിച്ച് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ എന്തിനാ? സഹായതേട്ടാണെങ്കിൽ എവിടുന്നും കേൾക്കൂലേ? എവിടുന്ന് വിളിച്ചാലും എപ്പോ വിളിച്ചാലും കേൾക്കൂലേ? അതല്ലേ സഹായതേട്ടം. ഇവര് പറഞ്ഞു ഇസ്തിഗാസ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒച്ച കേൾക്കണ ദൂരത്തുള്ളവരടാ. അങ്ങനെ ഒരാൾ പറഞ്ഞാലും അതിന് ശിർക്ക് വരൂല. അത് islam അനുവദിച്ചതല്ല. islam ന്യായ
ഇങ്ങോട്ട് കേൾക്കുന്നതല്ല, എന്റെ ശബ്ദം കേൾക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന.
അതെ, ഇയാളെ ശബ്ദം കേൾക്കണം. ഇപ്പൊ ഇവിടെ ജിന്നുണ്ടെങ്കിൽ നമ്മളൊച്ച കേൾക്കൂലേ? ഇവിടെ ഇപ്പൊ ജിന്നുകൾ ഉണ്ടാവും. ഇവിടെ ഇപ്പൊ ജിന്നുകൾ ഉണ്ടാവും, മലക്കുകളുണ്ടാവും. നമ്മളീ പറഞ്ഞ പോലെ കേൾക്കൂലേ? ഇപ്പൊ കേട്ടില്ലേ നേരത്തെ
നേരത്തെ പറഞ്ഞു,
SAITHAN വന്നിട്ട് ജ്യോത്സ്യന്മാരെ ചെവിയിൽ ഇട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അതെങ്ങനെ ശൈത്താന്റെ ശബ്ദം ജ്യോത്സ്യം കേൾക്കുന്നുണ്ട്? ആ, ഇതിലെവിടെയുള്ളത്? അപ്പൊ സുഹൃത്തുക്കളെ, ഇതെല്ലാം ഒരു പുകമറ ഉണ്ടാക്കല. ഇതൊന്നും യഥാർത്ഥത്തിൽ ഇതിലൊരു ശിർക്കുമില്ല, ശിർക്കില്ല. ഇതിന് തൊട്ടടുത്ത വാചകം കൂടി ഞാൻ വായിച്ചു തരാം കേട്ടോ. തൗഹീദ് സമഗ്രവല്ലം എന്ന പുസ്തക എടവണ്ണ സുല്ലമിയും ഇക്കാര്യം അംഗീകരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്നും മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞിട്ട് ഇതിന് സമാനമായൊരു സംഭവം പറയാം. നെല്ലിക്കുത്ത് മുസ്ലിയാർക്ക് മറുപടി പറഞ്ഞുകൊണ്ട് സമഗ്ര വിശകലനം എന്ന പുസ്തകത്തിൽ sullami പറയുന്നു, മുസ്ലിയാർ എഴുതുന്നു, ഇതുപോലെ ഒരു ഇറ്റ് കുളിർ വെള്ളത്തിന് വേണ്ടി ദാഹിച്ചവശയായ ഹാജറാ ബീവി വിജനമായ സഫാമറുവക്കിടയിൽ ഓടിക്കൊണ്ടിരുന്ന അവസരത്തിൽ മഹദി ഒരു അശരീരി കേൾക്കുകയും, അശരീരി എന്നാ ശരീരം കാണുന്നില്ല, ഒച്ച കേൾക്കുന്നുണ്ട്, വേറെ ആരുമില്ല, ഇവര് മാത്രം, ഹാജറാ ബീവി മാത്രമേ ഉള്ളൂ. അന്നേരം നിനക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്കൂ. ഇസ്തിഗാസ തേടാണ് ആര്? ഹാജറാ ബീവി കണ്ടോ എന്ന് പറയുകയും ചെയ്തു. തൗഹീദ് ഒരു സമഗ്രമാണ്. ഇത് ഇസ്തിഗാസക്ക് തെളിവേറ്റ് മുസ്ലിയാർ ഉദ്ധരിച്ചതാ. അതിന് സുല്ലമിന്റെ മറുപടി, അദൃശ്യ മാർഗത്തിലൂടെ സഹായം ചോദിക്കുക എന്നതിന്റെ വിവക്ഷ മുസ്ലിയാക്കന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ബാലിശമായി ഈ വാദം ഉന്നയിച്ചിരിക്കുന്നത്. ഹാജറാ ബീവിയുടെ സദസ്സിൽ ജിബ്രീൽ ഹാജരായി ശബ്ദം പുറപ്പെടുവിച്ചപ്പോൾ മലക്കാണെന്ന് വ്യക്തമായ ഹാജറാ ബീവി അദ്ദേഹത്തോട് സഹായം ചോദിച്ചത് അദൃശ്യമാർഗത്തിലൂടെ സഹായമായി മുസ്ലിയാർ കാണുകയാണെങ്കിൽ ഒരു മതിലിനപ്പുറത്തുനിന്നൊരാൾ സഹായം ചോദിക്കുക, കത്തിലൂടെയോ ഫോണിലൂടെയോ ഒരു വിരിയുടെ പിന്നിൽ നിന്നുകൊണ്ടോ സഹായം ചോദിക്കുക മുതലായവയും തെളിവായി ഉദ്ധരിക്കാവുന്നതാണ്. പാവം കഷ്ടം. അതെന്താ? ഒരു മതിലിനപ്പുറം സഹായം ചോദിക്കുന്നു, ആളെ കാണില്ല. ഫോണിലൂടെ സഹായം ചോദിക്കുന്നു, ആളെ കാണില്ല. ഒരു വിരിക്കപ്പുറം സഹായം ചോദിക്കുന്നു, ആളെ കാണില്ല. അതൊക്കെ ശിർക്കാക്കേണ്ട മുസ്ലിയാക്കന്മാരെ, ഇത് ശിർക്കാണെങ്കിൽ എന്ന് ഹാജറാ ബീവിയുടെ സംഭവം എടുത്തുദ്ധരിച്ചു. എന്തിനു വേണ്ടി? അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ എന്ന് ബോധ്യപ്പെട്ടാൽ മതി. പിന്നെ ശിർക്കാകുന്ന രൂപമേപ്പരെ പറഞ്ഞു എന്ത്? ഈമാനോടുകൂടി മരിപ്പിക്കണേ. അവിടെ മലക്കിനെ മുമ്പ് കണ്ടതല്ല വിഷയം, ചോദിക്കുന്ന വിഷയമാണ്.
അവർക്ക് ഒരാൾ മലക്കിനെ കാണുമോ? ഇവിടെ ഇപ്പൊ ജിബ്രീലോ മീക്കായിലോ വന്നാൽ നമ്മൾ കാണുമോ? കാണൂല. സങ്കല്പം മുന്നിൽ കണ്ടോ ഇല്ല എന്നുള്ളതല്ല ചോദിക്കുന്ന വിഷയം എന്താ? അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട കാര്യ, ഈമാനോട് കൂടി മരിപ്പിക്കണേ. അതേ സമയത്ത് ജിബ്രീലിന് 600 ചിറകുണ്ട് എന്ന് വിശ്വസിച്ചു. ആ ചിറകിൽ ഹിമാലയം എടുത്തു കൊണ്ടുവന്നിട്ട് ഒരു നാട്ടിൽ കൊണ്ടുപോയി നശിപ്പിക്കാൻ, ഇപ്പോ പർവ്വതത്തിന്റെ മലക്കിനെ റസൂലുള്ളാഹിനെ എറിഞ്ഞാട്ടിയില്ലേ തായിഫിന്ന്? അപ്പൊ പർവ്വതത്തിന്റെ ചുമതലയുള്ള malakku വന്നിട്ട് എന്താ പറഞ്ഞത്? ഈ പർവ്വതത്തെ ഈ നാട്ടുകാരെ മേലെ മറിച്ചിടാൻ അള്ളാഹു എനിക്ക് അനുവാദം തന്നാണ്, നിങ്ങൾ സമ്മതിക്കോന്ന് റസൂലിനോട്. അപ്പൊ മലക്കിന് സാധിക്കുന്നു വിചാരിച്ചാൽ ശിർക്കാവോ? അതാ ഇവിടെ പറഞ്ഞത്. അപ്പൊ അത് ശിർക്കാവൂല. ഹിമാലയം തന്നെ ഇളക്കിപ്പറിച്ച് ചിറകിലേറ്റി കൊണ്ടുവന്ന് ഒരു നാടിന്റെ മേലെ പോയി അടിക്കാൻ ഒരു മലക്കിന് സാധിക്കുമെന്ന് വിചാരിച്ചാലും അതിൽ ശിർക്ക് വരുന്നില്ല. അത് മലക്കിന്റെ കഴിവിൽപ്പെട്ടതാ, മലക്കിന്റെ പ്രകൃതിയിൽപ്പെട്ട. തേടിയേ പറ്റൂല. ഈ മലക്കേ ഈ പർവ്വതം ഒന്ന് മറിച്ചിട്ട് തരണേന്ന് തേടിയ ശിർക്കാണ്, യാതൊരു സംശയമല്ല. ആ ഇനി ഞാനൊന്ന് വായിച്ചോട്ടെ, ഇനി കുറെ ഉണ്ട് വായിക്കാൻ. അപ്പൊ സുഹൃത്തുക്കളെ,
നിങ്ങൾ രണ്ടും പറഞ്ഞ് രണ്ടാണ്. അതായത് ഹാജിറ ബീവിന്റെ സംഭവം ആദ്യം എടുക്കാം. ഹാജിറ ബീവി ഒരു അശരീരി കേട്ടതിന്റെ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് തേടിയത്. എന്നാൽ ഇവിടെ എന്റെ ശബ്ദം ആര് കേൾക്കണം? ജിന്നോ മലക്കോ കേൾക്കണം. അവിടെ കാര്യകാരണ ബന്ധമില്ല. ആ കാര്യകാരണ ബന്ധം എന്താണെന്ന് വിശദീകരിക്കും.
നിങ്ങളെ വിശദീകരിക്കേണ്ടത്. ഹാജറ ബീവി അശരീരി കേട്ടു. എന്താ അശരീരി? എന്താ അശരീരി? ആളെ കാണുന്നില്ല, ശബ്ദം കേൾക്കുന്നുണ്ട്.
അതാ കാര്യകാരണ
ഇവിടെ എന്താ ഉള്ളത്? കാര്യകാരണം എന്താ?
ബന്ധല്ലേ?
അശരീരി കേട്ടു, ആളെ കാണുന്നില്ല.
ഒരു ജീവിയുടെ, ഒരു വസ്തുവിന്റെ ശബ്ദം കേൾക്കുന്നു എന്നത് കാര്യകാരണ ബന്ധമാണ്. അത് പഠിച്ചില്ലേ നിങ്ങൾ?
അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ സംസാരിച്ചാൽ ഇവിടെ നമ്മളെ ശബ്ദം കേൾക്കുന്ന ജിന്നോ മലക്കോ ഉണ്ടോ എന്ന് വിശ്വസിച്ചാൽ ശിർക്ക. ഇപ്പൊ ഞാൻ ഇവിടെ പ്രസംഗിക്കുന്നുണ്ട്, ഇവിടെ ജിന്നുകൾ വന്നിട്ട് ഈ ജിന്നുകൾ വന്നിട്ട് ഇവിടെ പ്രസംഗം കേൾക്കുന്നെന്ന് വിശ്വസിച്ചു, അത് ശിർക്ക. അതന്നെ പറഞ്ഞു. ഇവിടെ അതേ പറഞ്ഞു, വിജനമായ മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന ഒരാൾ എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ഒരു ജിന്നോ മലക്കോ ഉണ്ട് എന്ന് വിശ്വസിച്ചു. അവിടെ ഇങ്ങനെ ശിർക്ക് വരാം. ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ അതിനാ, ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒച്ച കേൾക്കുന്ന ദൂരത്തുണ്ട്. അപ്പൊ അതാ കാര്യകാരണ ബന്ധം. ആ ഉച്ചത്തിൽ എന്നാ കുറെ ദൂരത്തിന് കേൾക്കൂല, മെല്ലെ പറഞ്ഞാൽ അടുത്തുള്ളേ കേൾക്കുള്ളൂ. കുറച്ച് ഉച്ചത്തിൽ പറഞ്ഞാൽ കുറച്ചുകൂടി ദൂരത്തിൽ കേൾക്കും. അത് മൈക്ക് വെച്ച് പറഞ്ഞാൽ അതിലേറെ. അതാ കാര്യകാരണ ബന്ധം. അതേ സമയത്ത് നമുക്കറിയില്ല, എത്ര അറിയില്ലല്ലോ, നമുക്കറിയിച്ചു തന്നോണോ? റസൂല് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. ജിന്നിന്റെ കേൾവിക്ക് പരിധിയുണ്ടോ? ആ
നബി നേരത്തെ പറഞ്ഞു ഒരാൾക്ക് JINNU ബാധ ഉണ്ടായാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമേ അറിയൂ എന്ന് നിങ്ങൾ പറയുന്നു.
അറിയുന്നു.
ഇപ്പോൾ പറയുന്നു
ഉറപ്പിച്ച് പറയാൻ പറ്റൂ, ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന
അത് നബിക്ക് മാത്രമേ ഉറപ്പിച്ച് പറയാൻ പറ്റൂ എന്ന് പറയുന്നു. ലന്ന് islam ഇൽ തെളിവാണോ? ഒരു ഊഹം, ഇവിടെ ജിന്നുണ്ടാവും, അവിടെ ജിന്നുണ്ടാവും, മറ്റിടത്ത് ജിന്നുണ്ടാവും, അവിടെ മലക്കുണ്ടാവും, ഇവിടെ നമ്മളൊക്കെ രണ്ട് ഇതിലും റഖീബ് അതീദില്ലേ? റഖീബ് അതീദിനോട് ചോദിക്കാൻ പറ്റുമോ നമുക്ക്?
പറ്റില്ലോ. എല്ലാവരെയും പറഞ്ഞു ചോദിക്കാൻ പറ്റുന്നു.
പിന്നെന്താ പറയുന്ന വൈരുദ്ധ്യമല്ലേ?
പറയുന്നത് ആദ്യം ചോദിക്കാൻ പറഞ്ഞു.
അത് ശിർക്കാണോ അല്ലോ എന്നുള്ളതാണ് ചോദിക്കാൻ പറയുന്നതോ അല്ലല്ല. അത് നാളെ ചോദിക്കപ്പെടാം, നാളെ ചോദിക്കപ്പെടാം.
ഇതാണ് വ്യത്യാസം.
നിങ്ങൾ ഇന്ന് ലൈസൻസ് കൊടുക്കുന്നു, നാളെ ചോദിക്കപ്പെടാം. ഇന്ന് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നു, നാളെ ഡ്രൈവ് ചെയ്യപ്പെടാം. ഇന്ന് നിങ്ങൾ എന്തിനാണ് ഈ ലൈസൻസ് കൊടുത്തത്?
പറയട്ടെ.
ശിർക്കായ കാര്യം, അത് ശിർക്കാണെന്ന് നിങ്ങൾ സമ്മതിക്കുന്നു.
ഹലോ, ശിർക്കാണ് എന്ന്. അസ്സലാമു അലൈക്കും. രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ഇപ്പൊ ചോദ്യത്തിൽ വന്നത്. ഒന്ന്, കട്ടുകേൾവി നിലച്ചിട്ടുണ്ടോ എന്ന്. കട്ടുകേൾവി പൂർണ്ണമായും നിലച്ചിട്ടില്ല. ഇന്നും കട്ടുകേൾവി നിലനിൽക്കുന്നുണ്ട്, പക്ഷെ പഴയതുപോലെ വ്യാപകമായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു ജ്യോത്സ്യന്മാരെ പറ്റി. അപ്പൊ റസൂല് ആയിഷ അതൊക്കെ ജാഹിലിയ കാലത്തെ ജ്യോത്സ്യന്മാരായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് ഒത്തുവരുന്നല്ലോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ കട്ട് കേട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. അല്ല, അത് ഖുർആൻ അവതരണത്തോടെ പാടെ നിലച്ചിരുന്നെങ്കിൽ റസൂൽ അവിടെ തന്നെ പറയണം അത് നിലച്ചിട്ടുണ്ട്, ആയിഷ ജാഹിലിയ കാലത്ത് അങ്ങനെ നടന്നിരുന്നു, ഇപ്പൊ നടക്കുന്നില്ല എന്ന് പറയണമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. അതേസമയം ബുഖാരിന്റെ ഹദീസിൽ നിന്ന് ജിന്നുകൾ അട്ടിയട്ടിയായി മേലക്ക് മേലെ നിന്ന് തീജ്വാല അടിക്കുന്നതിന് മുമ്പ് വല്ലതും തട്ടിയെടുത്താൽ അത് താഴേക്കും. അത് ഖുർആനിലെ സൂറത്ത് സ്വാഫാത്തിൽ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. അമാനി മൗലവി ഏകാഭിപ്രായം പറഞ്ഞത് ഇങ്ങനെ സംഭവിക്കുന്നേ ഇല്ല എന്ന വാദക്കാർക്കുള്ള മറുപടിയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്, ജിന്നുകളെയും മലക്കളെയും വിളിച്ചു തേടാൻ അബ്ദുൽ ജബ്ബാർ മൗലവിയോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമോ പറയുന്നുണ്ട് എന്ന രീതിയിൽ ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ അതിന്റെ തെളിവ് ചോദിക്കാൻ ഞാൻ ഇവിടെ ആദ്യം തെളിവ് പറയാൻ ഞാൻ ആവശ്യപ്പെട്ടു. ആകെപ്പാടെ വായിച്ചത് ഇസ്ലാഹിലെ ഈ ഉദ്ധരണിയാണ്. അതിലുള്ളത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു. അത് ജബ്ബാർ മൗലവി മാത്രം പറഞ്ഞതല്ല, മുൻഗാമികളായ പണ്ഡിതന്മാരും നിലവിലുള്ള salafi പണ്ഡിതന്മാരും പറഞ്ഞത് ഞാനിവിടെ വായിച്ചു. അവരൊക്കെ ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ഇനി സഹീഹാണെന്ന് സങ്കല്പിച്ചാൽ തന്നെയും അതിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസയോ praarthana യോ അഭൗതികതയോ ഇല്ല. അവരെ കയ്യിൽപ്പെട്ട കാര്യം അവരോട് പറയലാണ്. അതൊരിക്കലും ഇസ്തിഗാസക്ക് തെളിവാക്കാൻ പറ്റുകയില്ല. അവരൊക്കെ പറഞ്ഞതുപോലെ ജബ്ബാർ മൗലവി പറഞ്ഞു. ഇനിയും ആ ഉദ്ധരണി ശിർക്കുണ്ട് നീ ഭയങ്കര ആരോപണമുള്ളത്, ശിർക്ക് പ്രചരിപ്പിക്കുന്ന ഭയങ്കര ആരോപണം. അബ്ദുൽ ജബ്ബാർ മൗലവി ഇന്നും നമ്മുടെ KJന്റെ ഫത്വ ബോർഡ് മെമ്പറും ജാമിയ സലഫിയിലെ അധ്യാപകനും ഇപ്പോൾ വേങ്ങര പുതുതായി ആരംഭിച്ചിട്ടുള്ള ഹദീസ് കോളേജിലെ പ്രൊഫസറും ഒക്കെയാണ്. അദ്ദേഹത്തെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി KNM അത് ശിർക്കാണ്, അത് തെറ്റാണ്, അതിൽ ശിർക്കുണ്ട് എന്ന് KNMO KGO പ്രസ്താവന ഇറക്കിയാൽ അത് പിൻവലിപ്പിക്കാൻ നമുക്ക് അദ്ദേഹത്തോട് ആവശ്യപ്പെടാം. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. 2007 മുതൽ ഇത് 2011. ചില ആളുകൾ ആശയക്കുഴപ്പമുണ്ടാക്കാന്നല്ലാതെ അതിൽ വ്യക്തമായ ശിർക്കുണ്ടെന്നോ ശിർക്ക് പ്രചാരണമാണെന്നോ KNMO KGO ഔദ്യോഗികമായി ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതല്ലാത്ത വലിയ ചോദ്യങ്ങളും ഇനി ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. ഇപ്പോൾ 7:30 ആയിട്ടുണ്ട്, അരമണിക്കൂർ കൂടി ഇത് തുടരാം. ചോദ്യം ചുരുക്കി ചോദിച്ചാൽ വിഷയങ്ങൾ പഠിക്കാൻ വന്നവർക്ക് അത് മനസ്സിലാകും. പിന്നെ ചോദ്യകർത്താക്കൾ തന്നെ ഞാൻ പറയുന്ന മറുപടി ശ്രദ്ധിക്കണം, അടുത്ത ചോദ്യത്തിലേക്ക് ശ്രദ്ധിക്കാം. പിന്നൊരു കാര്യം, ഇവിടെ എഴുതി കിട്ടിയ കുറെ ചോദ്യങ്ങളുണ്ട്, അതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറയരുത്. കാരണം എനിക്ക് വായിച്ച് മറുപടി പറയാൻ കഴിയും, പക്ഷെ രണ്ടും കൂടി നടക്കൂലല്ലോ. അതുകൊണ്ട് ഏതാ വേണ്ടത്? എഴുതി കിട്ടിയത്.